ഈ മനുഷ്യൻ ഒരു കാർ അപകടത്തിൽ മരിച്ചു. മരിച്ച ശേഷം ഇയാൾ ഒരു സ്മാർട്ട് ഫോണായി മാറുന്നു. സ്വയം അൺലോക്ക് ചെയ്ത ശേഷം ഇയാൾ ക്യാമറ തുറന്ന് ആകാശത്തിന്റെ ചിത്രമെടുക്കുന്നു. എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് ചിത്രത്തിന് താഴെ ഇങ്ങനെ എഴുതുന്നു: ഞാനൊരു സ്മാർട്ട് ഫോണായി മാറിയിരിക്കുന്നു. എനിക്ക് പതിനഞ്ച് ശതമാനം ബാറ്ററി മാത്രമേ ബാക്കിയുള്ളൂ. ഇയാൾ തന്റെ ലൊക്കേഷനും പങ്കുവച്ചു. തന്നെ ആരെങ്കിലും കണ്ടെത്തി ചാർജ് ചെയ്യുമെന്ന് ഇയാൾ പ്രതീക്ഷിച്ചു. തന്നെ കണ്ടെത്തുന്നവർക്ക് വലിയൊരു സമ്മാനം ലഭിക്കുമെന്നും ഇയാൾ എഴുതി. ആളുകൾ ഈ പോസ്റ്റ് കണ്ട് ഇയാളെ കളിയാക്കി. അടുത്ത ദിവസം ഇയാളുടെ ബാറ്ററി മൂന്ന് ശതമാനം മാത്രം ശേഷിച്ചിരിക്കുമ്പോൾ റെൻചങ് എന്ന ഒരു യുവാവ് ഈ ഫോൺ കണ്ടെത്തുന്നു. അവൻ വീട്ടിലെത്തി ഫോൺ ചാർജ് ചെയ്ത് ഓൺ ചെയ്യുന്നു. ഫോൺ ലോക്കായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഫോൺ തനിയെ അൺലോക്ക് ആവുകയും സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് കണ്ട് ചെറുപ്പക്കാരൻ പേടിച്ചുപോയി. അപ്പോൾ ഫോൺ തനിയെ ബ്രൗസർ തുറന്ന് തന്റെ പേര് ജിന്നാണെന്നും താനൊരു ടെക് കമ്പനിയുടെ ഉടമയാണെന്നും അറിയിച്ചു. തന്റെ അടുത്ത് നിൽക്കുന്ന ആരോ ഫോൺ നിയന്ത്രിച്ച് തന്നെ പറ്റിക്കാൻ ശ്രമിക്കുകയാണെന്ന് യുവാവിന് തോന്നി. തന്റെ വ്യക്തിത്വം തെളിയിക്കാൻ വേണ്ടി ജിൻ യുവാവിനോട് അവന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകാൻ ആവശ്യപ്പെട്ടു. ഞാൻ നിനക്ക് ഇപ്പോൾ ഒരു കോടി രൂപ അയക്കാം, ജിൻ പറഞ്ഞു. യുവാവ് അക്കൗണ്ട് നമ്പർ നൽകിയ ഉടൻ തന്നെ അവന്റെ അക്കൗണ്ടിലേക്ക് പത്ത് കോടി രൂപ വന്നു. ഇത് കണ്ട് അവൻ ഞെട്ടിപ്പോയി. ജിൻ തുടർന്നു, നീ എന്നെ സഹായിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് നൂറ് കോടി രൂപ തരും. അപ്പോൾ യുവാവ് പറഞ്ഞു, നിങ്ങൾ ശരിക്കും ഒരു വലിയ ടെക് കമ്പനിയുടെ ഉടമയാണെങ്കിൽ എന്നെ നിങ്ങളുടെ കമ്പനിയിൽ ജോലിക്കെടുക്കൂ. ജിൻ ഉടൻ സമ്മതിച്ചു. അവൻ യുവാവിനെ നേരിട്ട് കമ്പനിയുടെ പ്രസിഡന്റാക്കി. ഓഫീസിലേക്ക് പോകുമ്പോൾ താൻ കമ്പനിയുടെ പ്രസിഡന്റാണെന്ന് ജീവനക്കാർ വിശ്വസിക്കുമോ എന്ന് യുവാവിന് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ജിൻ പറഞ്ഞു, നീ ഒന്നും ചെയ്യണ്ട, എന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരുക മാത്രം മതി. ആദ്യം കുറച്ച് പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ ജിൻ അവനോട് പറഞ്ഞു. യുവാവ് എട്ട് സ്യൂട്ടുകൾ വാങ്ങി ഒരു ആഡംബര ഹോട്ടലിൽ താമസിച്ചു. യുവാവ് ഓഫീസിലെത്തിയ ഉടൻ എല്ലാ ജീവനക്കാരും അവനെ വരവേൽക്കാൻ തലകുനിച്ചു. യുവാവ് ആദ്യം സ്വയം ശാന്തനായി ജീവനക്കാരോട് എനിക്ക് ഈ കൃത്രിമമായ പ്രകടനങ്ങൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ അഞ്ജു തന്റെ സെക്രട്ടറിയാണെന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെട്ടു. പ്രസിഡന്റിന്റെ ഓഫീസിന്റെ പുറത്തെത്തിയപ്പോൾ യുവാവ് സന്തോഷം കൊണ്ട് ഭ്രാന്തെടുക്കുന്ന അവസ്ഥയിലായി. അകത്ത് കയറിയപ്പോൾ ഇത്രയും വലിയ ഓഫീസ് കണ്ട് യുവാവ് അമ്പരന്ന് പോയി. ജോലി കഴിഞ്ഞ ശേഷം ജിൻ യുവാവിനോട് തന്റെ പഴയ വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ജിന്നിന് തന്റെ മകളെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. യുവാവ് അവിടെ നിന്ന് പോകാൻ തുടങ്ങിയ ഉടൻ വീട്ടുജോലിക്കാരൻ പുറത്തുവരികയും പരിഭ്രമിച്ച് കാർ ഓടിച്ചു പോവുകയും ചെയ്തു. അപകടത്തിന് പിന്നിൽ ജോലിക്കാരന് പങ്കുണ്ടെന്ന് തോന്നിയ ജിൻ യുവാവിനോട് അവനെ പിന്തുടരാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ജോലിക്കാരൻ ഒരു കഫേയിൽ പോകുന്നത്. യുവാവ് ജോലിക്കാരന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജോലിക്കാരൻ കണ്ടുമുട്ടിയ ആളെ കണ്ട് യുവാവ് ഞെട്ടിപ്പോയി.